പതിനൊന്നാം ദിവസം തിടുക്കം. ഒരിക്കൽ ആധുനിക ലോകത്തോട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ചോദ്യം ചോദിച്ചു: ദൈവീകമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് തിടുക്കമുണ്ടോ? ഉറ്റവരുടെ മൃതസംസ്കാരത്തിന് ശേഷം സെമിത്തേരിയിൽ നിന്ന് മടങ്ങുന്നവരുടെ മ്ലാനവദനമാകരുത് നിങ്ങളുടേതെന്ന് മാർപ്പാപ്പ തുടർന്ന് വിശദീകരിച്ചു. ക്രിസ്മസിൻ്റെ കഥ ആരംഭിക്കുന്നത് ഒരു തിടുക്കത്തിലാണ്. അത് ലോകത്തിൻ്റെ സാധാരണഗതിയിൽ നിന്ന് വേർപെട്ട ദൈവീകമായ ഒരു തിടുക്കമായിരുന്നു. ദൈവത്തിൻ്റെ ദൂതൻ ഇടയന്മാരെ വിട്ടുപോയപ്പോൾ അവർ പുൽത്തൊട്ടിയിലെ ശിശുവിനെ കാണാൻ തിടുക്കത്തിൽ ബേത്ലഹേമിലേക്ക് പോയെന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. മംഗളവാർത്തയെ തുടർന്ന് മറിയവും തൻ്റെ ചാർച്ചക്കാരി എലിസബത്തിൻ്റെ വീട്ടിലേക്ക് പോയതും തിടുക്കത്തിലാണ്. തൻ്റെ ശിഷ്യരാകാൻ വിളിക്കപ്പെട്ടവർ യേശുവിനെ അനുഗമിച്ചത് തൽക്ഷണമാണ്, അതായത് തിടുക്കത്തിലാണ്. എന്താണ് സുവിശേഷത്തിൽ കാണുന്ന അസാധാരണമായ ഈ തിടുക്കത്തിൻ്റെ അർത്ഥം? ദൈവികമായ കാര്യങ്ങളിലേക്ക് ആനന്ദത്തോടും ഉത്സാഹത്തോടും കൂടി പ്രവേശിക്കുവാനുള്ള മനസ്സിൻ്റെ ആവേശകരമായ ഒരു സുകൃതമാണ്. അതാർക്കും തടുക്കാനാവാത്ത ആത്മാവിൻ്റെ തിടുക്കമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ തിടുക്കങ്ങൾ എന്തിനെക്കുറിച്ചുള്ളതാണ്? ക്രിസ്മസിൻ്റെ ഷോപ്പിങ്ങിൻ്റെ തിരക്കിലാണോ? അതോ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ തിരക്കിലാണോ? തിടുക്കത്തിലാണോ? ഈ ക്രിസ്മസ് കാലത്ത് ആട്ടിടയരെ പോലെ, പരിശുദ്ധ മറിയത്തെ പോലെ തിടുക്കത്തിൻ്റെ ദിശ മാറ്റാൻ നമുക്ക് കഴിയട്ടെ. രക്ഷകനെ തേടിയുള്ളൊരു തിടുക്കം നമുക്കിന്ന് ആവശ്യമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ പുൽക്കൂടിനകത്ത് നിശബ്ദമായി ഒന്ന് വന്ന് നിൽക്കുക. ഈ ക്രിസ്മസ് കാലത്ത് ബെത്ലഹേമിലെ ആട്ടിടയരെ പോലെ, പരിശുദ്ധ മറിയത്തെ പോലെ നമ്മുടെ തിടുക്കത്തിൻ്റെ ദിശ മാറ്റാൻ നമുക്ക് സാധിക്കണം. രണ്ട് തരത്തിലുള്ള തിടുക്കമാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, രക്ഷകനെ തേടിയുള്ള തിടുക്കമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ പുൽക്കൂടിനകത്ത് നിശബ്ദമായി വന്നൊന്ന് നിൽക്കുക. ലോകത്തിൻ്റെ ബഹളങ്ങളിൽ നിന്ന് മാറി യഥാർത്ഥ സന്തോഷമായ ക്രിസ്തുവിനെ അനുഭവിക്കുവാൻ തിടുക്കം കാണിക്കുക. രണ്ട്, സ്നേഹത്തിൻ്റെ തിടുക്കം നമുക്കുണ്ടാകുക. സഹായം ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് നല്ലൊരു വാക്ക് പറയാൻ, ഒരാശ്വാസമേകുവാൻ, സ്നേഹം പങ്കുവെക്കുവാനുള്ള തിടുക്കത്തിൽ നമ്മൾ പോകുക. യേശുവിൻ്റെ ജനനം നമ്മുടെ ജീവിതത്തെ പഴയതിൽ നിന്നും പുതിയതിലേക്ക് മാറ്റാനുള്ള ദൈവികമായ തിടുക്കമാണെന്ന് തിരിച്ചറിഞ്ഞ് ആ തിടുക്കത്തിലായിരിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ.